Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ആട്ടിൻകുടൽ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു റോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ കടകളിൽ നിന്നൊക്കെ നമുക്ക് പീസാക്കി നല്ല വൃത്തിയാക്കി കിട്ടും. എന്നാലും നമ്മൾ നന്നായിട്ട് കഴുകണം. നല്ല ചൂടുവെള്ളത്തിൽ ഞാനിപ്പോൾ കഴുകിയിട്ടുണ്ട്. ഒരു അഞ്ചാറ് വെള്ളത്തിൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കടലമാവൊക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ആ ഉളുമ്പ് മണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അരിപ്പ പാത്രത്തിലിട്ട് വെക്കണേ. ഇതിനകത്ത് നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്ത് കാണുവേ. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാവേ. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ഇതുപോലെ വൃത്തിയാക്കിയൊന്നും കിട്ടത്തില്ലായിരുന്നു, നമ്മൾ തന്നെ വൃത്തിയാക്കി എടുക്കണമായിരുന്നു. ഈ കുടലിനകത്തൊക്കെ നിറച്ച് വേസ്റ്റായിരിക്കും. ചുണ്ണാമ്പൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വേണം എടുക്കാൻ. ഇപ്പം നമുക്ക് റെഡിമെയ്ഡായിട്ടെല്ലാം വൃത്തിയാക്കി പീസാക്കി കിട്ടും. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിനകത്ത് വെള്ളമയം കാണും. ഇത്രയും പൊടി മതിയാവും. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ഗ്രേവിയിൽ പൊടികൾ ഇടുന്നുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കാവേ.
ഒരു ഏഴെട്ട് വിസിലോളം അടിക്കട്ടെ, അത് നന്നായിട്ട് വെന്ത് കിട്ടുവേ.
ആ സമയത്തിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ആഡ് ചെയ്യാം. ഞാൻ മൂന്ന് കഷ്ണം വെച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസിലെ മൂന്ന് സവോള നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചൂടാക്കേണ്ടായിരുന്നു, ഞാനത് വിട്ടുപോയി. അതുകൊണ്ട് ഞാനൊരു സൈഡിലേക്ക് സവോള നീക്കി വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ആഡ് ചെയ്യുവാണേ. ഒരു ആറേഴ് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞതും ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്തതുമാണ്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഞാൻ സ്പൈസസ് ഒക്കെ നേരിട്ട് ആഡ് ചെയ്തതുകൊണ്ട് പിന്നെ ഇനി ഗരം മസാലയൊന്നും ഇനി ചേർക്കുന്നില്ല. ഇനി നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടി നന്നായിട്ട് വഴഞ്ഞു വരട്ടെ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ദേ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പെരിഞ്ചീരക പൊടിയാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് പൊടികൾ മാത്രം ഒന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സവോളയായിട്ട് മിക്സ് ചെയ്യാവേ. ഇപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ ആണെങ്കിൽ ബോട്ടി ആണെങ്കിൽ നന്നായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്രേവിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഇപ്പോൾ ഇതേ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ഡിഷാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇതേ മല്ലിയില വേണ്ടവർക്ക് മല്ലിയിലയും കൂടി ഇടാം. തേങ്ങാക്കൊത്ത് വേണ്ടവർക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇടാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. ഇപ്പോൾ ആടിൻ്റെ കുടലെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ആടിൻ്റെ ഒരു സാധനവും നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയത്തില്ല. അതിൻ്റെ ബ്രെയിൻ എടുക്കും, സൂപ്പുണ്ടാക്കും, അതുപോലെ തന്നെ അതിൻ്റെ കൂമ്പ്, കരൾ എല്ലാം എടുക്കും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതിന് നമ്മൾ കടലമാവൊക്കെ ഇട്ട് കഴിയുകൊണ്ട് അതിൻ്റെ ആ ചൊവയൊന്നും കാണത്തില്ല. കുട്ടികളാണെങ്കിലും കഴിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.